ക്രിസ്മസ് ഓഫറിൻ്റെ ഉള്ള ഫോർച്യൂണറുകളും പജുറോയും ഇന്നോവകളും നമുക്ക് കാണാം. ഇത് 2012 ഓട്ടോമാറ്റിക് 2 വീല് ഗുജറാത്ത് റീ നമ്പർ ഫോർച്യൂണറാണ്. വിത്തൗട്ട് റൂഫ് ബോക്സാണ്, റൂഫ് ബോക്സ് കൊടുക്കത്തില്ല കേട്ടോ. ഇതും 2012 2 വീല് TRD kit ചെയ്തേക്കുന്ന ഫോർച്യൂണറാണ്. ഇത് ഗുജറാത്ത് റീ ആണ്. ഇവിടെ KL 62 life tax അടച്ച് നമ്പറാക്കി കൊടുക്കുന്നതാണ്. കൊടുക്കുന്ന വില 12 ലക്ഷം രൂപ. ഇത് വൈറ്റ് കളർ മാനുവൽ വേണ്ടിയവർക്ക് മാനുവൽ 2 വീൽ ഡ്രൈവ്. ഇതും 12 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. ഇത് ഓഫ് റോഡിൻ്റെ രാജാവ് പജുറോ 2006, 29 വരെ എല്ലാ പേപ്പറും കറണ്ട്, ഡാം ആൻഡ് ഡ്യൂ രജിസ്ട്രേഷനാണ്, 4x4 ആണ്, ഒറിജിനൽ പെയിൻ്റ് ആണ്. ഇവിടെ നമ്പറാക്കി 6.5 ലക്ഷം രൂപ. ഇത് 4x4 Fortuner Gujarat നമ്പറാണ്, കേരള നമ്പറാക്കി മാനുവൽ വണ്ടിയാണ്, 4x4, 12 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. ഇവിടെ നമ്പറാക്കി ലൈഫ് ടാക്സ് അടച്ച് കൊടുക്കും. ഇത് ബ്ലാക്ക് ബ്യൂട്ടി 2010, 30 വരെ പേപ്പറെല്ലാം കറണ്ടാണ്. ഇവിടെ നമ്പറാക്കി ക്രിസ്മസ് ഓഫർ ആയതുകൊണ്ട് 8.5 ലക്ഷം രൂപ കൊടുക്കാൻ ടൈപ്പ് 2 കൺവേർട്ട് ചെയ്ത വണ്ടി.